ശ്വേത മേനോൻ അമ്മയുടെ അമ്മയാണെങ്കിൽ ഞാൻ അമ്മയുടെ അച്ഛനാണ്. അതാണ് ആ സ്പിരിറ്റ്. ദേവന് ഒരു വലിയ കൈയടി കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതാണ് സ്പിരിറ്റ്. ഏറ്റവും നല്ല സ്പിരിറ്റ് കാണിച്ചിരിക്കുകയാണ്. വളരെ ഉദാത്തമായിട്ടുള്ള ചിന്തയാണ്. ഇപ്പോ നമ്മൾ സംവരണം വനിതകൾക്ക് വേണ്ടി നീക്കിവെക്കുന്നു, മാറ്റിവെക്കുന്നു എന്നൊക്കെ പറയുന്നതിനപ്പുറം അപ്പുറം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷനാണ് ഇവിടെ നടന്നത്. ഭാരവാഹികളെ എല്ലാവരും തന്നെ അഭിനന്ദിക്കുന്നു. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഈ പ്രോസസ്സ് ഗംഭീരമായതിന്, ഉച്ചയ്ക്ക് ശേഷമുള്ള ഡിബേറ്റ് വളരെ സജീവമാക്കിയതിന് എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ പുതിയ ടീമിന് ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടതായിട്ട് വരും. പക്ഷെ അതിനൊക്കെ നമ്മൾ കൂടെ നിന്ന് അവർക്ക് വേണ്ട പിന്തുണ നൽകി അമ്മയുടെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കും എന്ന പ്രതിജ്ഞയോടെ ഭാരവാഹികളെ പ്രസ് സത്യപ്രതിജ്ഞ. അതൊരു സീനിയർ അംഗം വരുന്നതായിരിക്കും നല്ല കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള Devan. I request Devan I request Devan Devan എന്ന സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കും. അതാണ് അമ്മയുടെ സ്പിരിറ്റ് എന്ന് പറയുന്നത്. സത്യവാചകം ദേവൻ ചൊല്ലിക്കൊടുക്കും.
എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. ഒരു വനിത തന്നെ വലിയ, അതും എന്റെ ഒരു വാദം, എന്റെ ഒരു പറഞ്ഞതെന്ന് വെച്ചാൽ വനിത should fight and win. അതുപോലെ തന്നെ Shweta fought and win. So വളരെ സന്തോഷമുണ്ട് എനിക്ക്. എനിക്ക് യാതൊരു എനിക്ക് എന്താ വെച്ചാല് ഇപ്പൊ ഞാൻ ശ്വേതയുടെ കൂടെ തന്നെ ഉണ്ടാവും എല്ലാ കാര്യങ്ങളും. ഞാൻ ശ്വേതയുടെ കൂടെ, കാരണം വെച്ചാൽ AMMA എന്ന അസോസിയേഷന്റെ അതിലൊരു വൈകാരികമായ ബന്ധമുള്ള ഒരാ ആളാണ് ഞാനും. അതുകൊണ്ട് ഞാൻ എന്നും എല്ലാ സമയത്തും ശ്വേതയുടെയും ഈ ടീമിന്റെയും കൂടെ ഞാൻ ഒപ്പം ഉണ്ടാവും. ഇതെങ്ങനെയാണ്? ആ Silence please. Association of Malayalam Movie ആർട്ടിസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി എട്ട് കാലയളവിലേക്ക് സ്ഥാനമേൽക്കുന്ന പേര് സംഘടനയുടെ നിയമാവലിക്കനുസൃതമായി പ്രവർത്തിക്കുമെന്നും സംഘടനയുടെ അഭിവൃദ്ധിക്കും അംഗങ്ങളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും സിനിമാ വ്യവസായത്തിന്റെ പുരോഗതിക്കും പൊതുജനത്തിന്റെ നന്മയ്ക്കായും സർവോപരി രാജ്യത്തിന്റെ പുരോഗതിക്കായും പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ജയ് ഹിന്ദ്. ജയ് ഹിന്ദ്.
ആ ഹലോ ഹലോ, നമസ്കാരം. ആദ്യമായിട്ട് ഇവിടെ വന്ന എല്ലാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ ഞാൻ നന്ദി, thank you, thank you, thank you. ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയാണ്. സ്പെഷ്യലി ഒരു വർഷത്തിൽ രണ്ട് ജനറൽ ബോഡി നടത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭയങ്കര ചെലവാണ്. പക്ഷെ I think two hundred and ninety eight members വന്നിട്ട് ഇവിടെ വോട്ട് ചെയ്തിട്ടുണ്ട് അവര്. അതിന് നമ്മളെല്ലാവരും നമ്മുടെ ഫുൾ ടീമായിട്ട് ഞാൻ പറയാണ്, thank you so much. Media, thank you so much for coming. And രാവിലെ തൊട്ട് നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഈ ഒരു ഡ്യൂട്ടിയിൽ കയറുന്നേ ഉള്ളൂ. അപ്പോ എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ I am ready to answer. പക്ഷെ പ്ലീസ് don't make it ഒരു കോൺട്രവേഴ്ഷ്യൽ, because നമ്മൾ ഒരു നല്ല കാര്യത്തിന് നിങ്ങൾ എല്ലാവരും ഇതുവരെയ്ക്കും അമ്മ ഒരു സ്ത്രീ ആവണം എന്ന് പറഞ്ഞു, ദാ ഒരു സ്ത്രീ ആയി. ഇനി നിങ്ങൾ നമ്മുടെ മെമ്പേഴ്സിനെ പോലെ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്റെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ എല്ലാ ഇതിൽ സത്യം പറഞ്ഞാൽ സിനിമയിൽ സ്ത്രീയോ പുരുഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ക്യാരക്ടേഴ്സ് ആണ്. ഒരു ആക്ഷൻ, ഒരു കട്ടിന്റെ ഇടയിലുള്ള ഒരു ജീവിതമാണ് നമ്മൾ എപ്പോഴും നയിക്കുന്നത്. So I just want to say thank you again. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ you most welcome. Thank you so much. Thank you. And to my team, come on guys, hip it! Hip it! We did it, guys. We did it. Thank you so much. Thank you.
പ്രിയമുള്ളവരെ, വളരെയേറെ ഒരു ഒരു മാസത്തെ പ്രയത്നത്തിന്റെ ഫലം ഇന്നിവിടെ പൂർണ്ണമാകുകയാണ്. നിങ്ങളെല്ലാം തന്ന സ്നേഹവും ഞങ്ങളോട് കാണിച്ച ആ എന്തു പറയാൻ ഒരു ഐക്യബോധവും എല്ലാത്തിനും പ്രത്യേക നന്ദി. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഇന്നത്തെ പിന്നെ റിട്ടേണിംഗ് ഓഫീസർ ശ്രീ മനോജ് കുമാറിന്റെ കൂടെ കുറെ അഡ്വക്കേറ്റ്സ് ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ സഹായിക്കാൻ വന്നിട്ടുണ്ട്. നമ്മുടെ ഇലക്ഷനോടനുബന്ധിച്ച് ബാക്കി ആളുകളെ അതിന്റെ ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടിയാണ്. അവരെ ഒരു സെക്കൻഡ് ഇവിടെ വിളിച്ച് ഒരു നന്ദി നിങ്ങള് നിങ്ങൾക്ക് വേണ്ടി ഒരു നന്ദി കൊടുക്കാൻ കഴിയും. Sir Manoj sir, Manoj sir advocates നമ്മളെ സഹായിച്ച എല്ലാവരും ഈ സ്റ്റേജിൽ വരാം. ദയവ് ചെയ്ത്.
ദയവ് ചെയ്ത് അംഗങ്ങളല്ലാത്ത മറ്റുള്ളവരെല്ലാം ഈ ഹാളിൽ നിന്നും മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. AMMA അംഗങ്ങളല്ലാത്ത എല്ലാവരും ക്യാമറാമാൻമാരൊക്കെ തന്നെ ഇവിടെ നിന്ന് മാറി നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ദയവായി എല്ലാ മീഡിയ പേഴ്സണാലിറ്റീസും ഹാളിന് പുറത്തു പോവുക.
പിന്നെ അമ്മയുടെ അധ്യക്ഷയാവാൻ യോഗ്യതയുണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു.
തിരഞ്ഞെടുക്കപ്പെട്ട എക്സിക്യൂട്ടീവ് അംഗങ്ങൾ സ്റ്റേജിലേക്ക് വരിക.
അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്, ഞാനൊരു നിരാശനല്ല. അത് മാത്രമല്ല, ഞാൻ ഞാൻ ഉദ്ദേശിച്ച കുറേ കാര്യങ്ങളുണ്ട്.
വാർത്താ സമ്മേളനം ഇരിക്കുന്നിടത്ത് നടത്താം.
കുറേ കാര്യങ്ങൾ ഞാൻ ഇവരോടൊപ്പം നിന്നുകൊണ്ട് അത് ഞാൻ നടപ്പിലാക്കും. അതിനും ചെയ്യുന്നു. Thank you.
സിൻഡിക്കേറ്റിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഇത് ഭയങ്കര കളി തന്നെ. ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് പറയില്ലേ, നമ്മൾ പൊളിറ്റിക്സിൽ കാണുന്നതിൻ്റെ അപ്പുറമാണ് ഇവിടെ നടക്കുന്നത്.
അങ്ങൊരു സ്ഥാനാർത്ഥിയായിരുന്നു.
ആ ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നു. ഞാൻ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു ജയിക്കുക എന്നുള്ളത്. കാര്യം ഞാൻ ഇന്ന് വരെ ഒരാളെ ദ്രോഹിക്കുകയോ ഒരു തെറ്റായ പ്രവൃത്തിയോ ഒന്നും ഞാൻ ചെയ്യാത്തൊരു മനുഷ്യനാണ്. അത്രയും ക്ലീൻ ഇമേജ് ഉള്ള ഒരാളാണ്.
എന്താണ് ഈ ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് പറയാനുള്ള ഒരു കാരണം?
ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഒരു മനുഷ്യൻ ചെയ്യാത്ത ഒരു കാര്യം, എന്തോ ഒരു വർഷം മുമ്പ് സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുന്ന പല വിഷയങ്ങളും ഉണ്ടാവും. അത് റെക്കോർഡ് ചെയ്ത് വെച്ച് അതെടുത്ത് ഇലക്ഷൻ പ്രചാരണമായിട്ട് നടത്തി അയാളെ തോൽപ്പിക്കുക എന്നുള്ള ഒരു മഹാവൃത്തികെട്ട ഏർപ്പാട്
പല രീതിയിൽ പല ഈ സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള വൃത്തികെട്ട
എല്ലാ സ്ത്രീകൾക്കെതിരും നടക്കുന്നുണ്ടല്ലോ. ഇപ്പം സത്യം ജയിച്ചില്ലേ? ഇപ്പൊ കുക്കു പരമേശ്വരനെ കുറിച്ച് എന്തൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞു, ശ്വേതാ മേനോനെ കുറിച്ച് എന്തൊക്കെ അനാവശ്യങ്ങൾ പറഞ്ഞു, എന്നിട്ട് അവർ ജയിച്ച് കാണിച്ചല്ലോ.
ഇനിയെങ്കിലും അമ്മയിൽ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കുമോ?
അത് നമുക്കിനി പറയാൻ പറ്റില്ല, ഇനി വരുന്ന കാലം എന്ത് തെളിയിക്കും എന്നുള്ളത്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി തന്നെ അമ്മയ്ക്കകത്ത് കുറേ കാര്യങ്ങൾ തെളിയേണ്ടിയിരിക്കുന്നു. ഈ മുന്നിൽ നിൽക്കുന്ന ഇവരൊക്കെ വിട്ടു പോകാൻ പാടില്ല. മോഹൻലാലും മമ്മൂക്കയും അതുപോലെ സുരേഷ് ഗോപി ഇവരൊക്കെ ഇതിനകത്ത് വേണം. ഇവരുണ്ടെങ്കിലേ അമ്മയേ ഉള്ളൂ. അവരെ കൊണ്ടാണ് AMMA നേടുന്നത്. വെച്ചാൽ എന്തൊരു സ്റ്റാർ പ്രോഗ്രാം നടത്താനും എന്ത് നടത്താനും ഇവരുടെയൊക്കെ കഴിവുകൊണ്ടാണ് ഇതിനകത്ത് പണം വരുന്നത്.
ഒരു ഡേർട്ടി പൊളിറ്റിക്സ് പൊളിറ്റിക്സിന്റെ ഇടമായി മാറി.
ആ ആ പണം വന്നാലേ ഈ പാവപ്പെട്ടൊരു ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന എത്ര പാവങ്ങളുണ്ട്, കഷ്ടപ്പാട് അനുഭവിക്കുന്ന പാവങ്ങൾ.
പക്ഷേ ഇത്തരക്കാർ അത് സമ്മതിക്കില്ല എന്നാണ് തോന്നുന്നത് അല്ലേ?
ആ അത് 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 ഇതിനകത്ത് കളിക്കുന്ന കുറേ പേര് കൈയിട്ട് വാരുന്നവരുണ്ട്, ശരിക്ക് കൈയിട്ട് വാരി കൊണ്ടുപോകുന്നവരുണ്ട്. ഞാൻ ഈ ചക്കരക്കുടത്തിൽ തേനി കൈയിട്ട നക്കുന്നവൻ ചുരുക്കമാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ പിച്ചച്ചട്ടിക്കകത്ത് കൈയിടുന്നവരാ ഇവർ. പിച്ചച്ചട്ടിക്കകത്ത് കൈയിട്ട് വാരിക്കൊണ്ട് പോയ.
അതിനൊരു അതിനൊരു മാറ്റം ഉണ്ടാവും ഇനി.
അതിന് മാറ്റം ഉണ്ടെങ്കിൽ ഇപ്പം വരുന്ന പുതിയ കമ്മിറ്റി അതിനു വേണ്ടി ശ്രമിക്കണം.
അതിന് ഒരു വിശ്വാസം അതിന് പറ്റുന്നത്?
ആ അതിൻ്റെ പഴയ കണക്കുകളുണ്ട്, എത്ര കണക്കുകൾ തെളിയിക്കാനുണ്ട്. പഴയ കണക്കുകൾ അപ്പം തെളിയാണ്ട് കിടപ്പുണ്ട്. എത്ര പൈസയുടെ കണക്കുകൾ ഇതുവരെ തന്നിട്ടില്ല.
വലിയ സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ?
വലിയ വലിയ സാമ്പത്തിക തിരിമറികൾ നടന്നിട്ടുണ്ട് ഇവിടെ.
ആ, ആ,
വലിയ വലിയ തിരിമറികൾ നടന്നിട്ടുണ്ട് അമ്മയ്ക്കകത്ത്, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ.
അതൊക്കെ ഇനി തെളിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് തെളിയിക്കണം ഇവർ. തെളിയാൻ വേണ്ടിയാണ് ഇതുപോലെ നല്ല ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ജയിച്ചോ തോറ്റോ എന്നുള്ള എനിക്കൊരു വിഷയമല്ല. ഞാൻ പറഞ്ഞ ആരും വരട്ടെ, വന്നവർ അത് അവരുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഇത് തെളിയിക്കണമെന്നുള്ളത്.
ഒരു വൃത്തികെട്ട പൊളിറ്റിക്സിന്റെ ഇടമായി AMMA മാറി.
അല്ല, മാറി എന്ന് പറഞ്ഞാൽ മാറ്റുന്നതാണ് കുറച്ച് പേര്, എല്ലാവരും അല്ല. അഞ്ഞൂറ്റി
ആരൊക്കെ ആയിരിക്കും? അങ്ങേക്ക് പേര് പറയാൻ പാടില്ല ഇതില്.
അല്ല അഞ്ഞൂറ്റി ആറ് പേരിൽ എല്ലാവരും മോശപ്പെട്ടവരൊന്നുമില്ല. അതിൽ ഞാൻ പറഞ്ഞ ഒരു കൊട്ട ടൊമാറ്റോ കൊടുത്താൽ അതിൽ ഒരെണ്ണം ചീഞ്ഞുണ്ടെങ്കിൽ മതിയല്ലോ. ഒരു തലവനായിട്ടിരിക്കുന്ന ഒരു ഒരു ഒരുത്തൻ മതിയല്ലോ ഇതെല്ലാം നശിപ്പിക്കാൻ വേണ്ടി. അയാളെ ചുറ്റിപ്പറ്റി
ആരായിരുന്നു? ബാബുരാജായിരുന്നു ഈ തലവനായിട്ടിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ പേര് പറയുന്നില്ല ഇപ്പോഴും.
ആ അത് നിങ്ങൾ സങ്കല്പിക്കുക.
അങ്- അങ്ങേക്ക് പറയാൻ പേടിയാണോ?
എനിക്ക് എനിക്ക് അതേ ഉള്ളൂ. അല്ല, എനിക്കെന്ത് പേടി എന്നാണ് പേര്? ഞാൻ എന്തിനൊരാളുടെ വ്യക്തി പേരെടുത്ത് പറയണം?